ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ ഓണത്തോടനുബന്ധിച്ച് ചെറിയൊരു ഫോട്ടോഷൂട്ട് നടത്തിയിരുന്നു കേട്ടോ. ഇത് എൻ്റെ മോഡൽ അമൃതയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതിൻ്റെ ഉദ്ദേശം, അമൃത ഹോം മെയ്ഡായിട്ട് hair oil നിർമ്മിക്കുന്ന ഒരാളാണ്. 100% നാച്ചുറലായിട്ടുള്ള ഹോം മെയ്ഡ് hair oil നിർമ്മിക്കുന്ന ഒരാളാണ്. അപ്പം നിങ്ങളിൽ ആർക്കെങ്കിലും താരൻ, മുടി കൊഴിച്ചിൽ, മുടിയുടെ അറ്റം പിളർന്നു പോവുക, മുടിക്ക് ഉള്ളില്ലായ്മ, കഷണ്ടി, എന്തെങ്കിലും അസുഖങ്ങൾ മൂലം തലമുടി നഷ്ടപ്പെട്ടു പോയ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന 100% നാച്ചുറലായ 100% റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഓയിലാണ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഇനിയിപ്പം നിങ്ങൾക്കാർക്കും ഇത് ഉപകാരപ്പെടുന്നില്ലെങ്കിൽ കൂടി നിങ്ങളുടെ പരിചയത്തിലോ ചുറ്റുപാടുമുള്ള ആളുകൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ തലമുടി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ ഓയിലിൻ്റെ ഡീറ്റെയിൽസ്, ഇതിൻ്റെ വില, ഇത് എവിടെ കിട്ടും, എങ്ങനെയാണ് നിങ്ങളിലേക്ക് എത്തുക, അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഇൻഗ്രീഡിയൻസൊക്കെ പറഞ്ഞു തന്നാൽ എല്ലാവർക്കും വീട്ടിൽ സ്വന്തമായിട്ട് അത് അതിൻ്റെ കറക്റ്റ് അളവിന് ചെയ്യാൻ പറ്റണമെന്ന് നിർബന്ധമില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മുടെ അമൃതയുടെ കയ്യിൽ കൊടുക്കാൻ വേണ്ടി ഓയിൽ റെഡിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank.